ഏയ് ഫിഷു, നാളെ എന്താ പരിപാടി? നാളെ തിരക്കാണോ?
നാളെ ഇപ്പം ഷൂട്ട് കഴിഞ്ഞിട്ട് നാളെ ഫ്രീ ആണ്.
ഫിഷു, നാളെ നമുക്കൊരു സദ്യ കഴിച്ചാലോ പോയിട്ട്? അടിപൊളി കല്യാണമാണ്.
എന്താ വക, എന്താ അത്? എന്നെ വിളിച്ചിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ വരുന്നത്?
അല്ല, എന്നെയും വിളിച്ചിട്ടില്ല. എന്നെ വിളിച്ചിട്ടില്ല സത്യത്തില്. നമ്മ ഒന്നിച്ചവിടെ പോകുന്നു, കഴിക്കുന്നു.
അയ്യോ, അതെങ്ങനെ വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ട് നമ്മൾ ഭക്ഷണം നാണോ? അയ്യേ.
അല്ല പിഷാരുടെ, അങ്ങനെ പറയരുത്. വിളിക്കാത്ത കല്യാണം എന്ന് പറഞ്ഞൊരു കല്യാണമില്ല. കല്യാണത്തിന് വിളിയുണ്ടല്ലോ, വേറെ ആൾക്കാരെയൊക്കെ വിളിക്കണല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ
അപ്പൊ വിളിക്കാത്ത കല്യാണം എന്ന്
അങ്ങനെയല്ല, നമ്മളെ വിളിച്ചിട്ടില്ല താത്ത.
നമ്മളെ വിളിക്കണില്ലല്ലോ.
ഷാരടി, ഇപ്പൊ നമ്മ ഇപ്പൊ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, അല്ലല്ല.
അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അല്ല, അമ്മാവ ഈ ഒരു ഫ്ലോറിലെ സംബന്ധിച്ച്, അമ്മാവനെ സംബന്ധിച്ചിടത്തോളം അമ്മാവനും നാണമില്ല. നമുക്ക് അങ്ങനെ അല്ലല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്കിതൊന്നും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ.
ആ
ഇപ്പോഴും ഇല്ലല്ലോ.
ഈ തന്നെ ചെറുപ്പം മുതൽ ഈ വിളിക്കാത്ത കല്യാണത്തിലൊക്കെ കൊണ്ടുപോയി പഠിപ്പിച്ചതാണ് എന്നെ.
ആ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് നിലവിളിച്ചാൽ പിന്നെ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റുമോ?
അങ്ങനെ ഈ ഓഡിറ്റോറിയത്തിൽ നടക്കണ കല്യാണത്തിനൊന്നും വെറുതെ വരാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ വിളിക്കാത്തടത്ത്
ഓഡിറ്റോറിയത്തിലല്ല, നമുക്ക് വീട്ടിലാണ്. വീട്ടിൽ
അവിടെ പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അതിന്റെ അവർ കണ്ടാ തിരിച്ചറിയില്ലേ? നമ്മളാകെ പ്രശ്നമായി പോവില്ലേ അത്?
പ്രശ്നമൊക്കെ ആവുന്നു. പക്ഷെ നമുക്ക് ഈ അല്പ സ്വല്പം നാണം മാനം ഇല്ലെങ്കിൽ അതൊക്കെ ഒതുക്കാവുന്നല്ലേ ഉള്ളൂ.
എനിക്ക്
അതെങ്ങനെയാ നീ അത് പറയാതെ? ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാ.
ഏത്?
ഇപ്പം ഈ സംഭവിച്ചത് എന്താന്ന് വെച്ചാ,
അല്ല, താത്ത എന്നെ കൊണ്ടുപോയി ചാടിച്ച കഥ ഞാനിപ്പോ വേണമെങ്കിൽ പറയാം.
അല്ലല്ല ചാടിച്ചത്
താത്ത അടിച്ചോ നിങ്ങളെ?
താത്ത ചാടിച്ച കഥ ഞാൻ പറയാം, അതാണ് പറയാനുള്ളത്.
അത് കേക്കട്ടെ എന്നാ ആദ്യം.
ആ പരിപാടിക്ക് ഞാൻ ഇവരെ കൊണ്ടുപോകില്ല എന്തായാലും.
അല്ല, അത് കേക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ വരണോ
ആ, അങ്ങനെ
അതെ.
വേണ്ടോ എന്നുള്ളത്.
ഞാൻ കൊണ്ടുപോകില്ല. അന്ന് കല്യാണം ഒന്നും പറഞ്ഞ് എന്നെ വിട്ട് ഓർക്കണ്ട.
അല്ല ഞാൻ പറഞ്ഞു വിട്ടെന്ന് വെച്ചാൽ നീ പോയി ചാടാനായിട്ട് നിൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാ?
അത് ഞാൻ പറയാട്ടാ പിഷാരടി, അത് പറയാം.
ആ ആ പറ.
പക്ഷെ ഇത് വേറെയാണ്, ഇത് വിളിക്കാത്ത കല്യാണമാണ്. ഇത് ഞാൻ പറയാം.
പഴയൊരു ജംഗ്ഷൻ, അവിടൊരു ഫങ്ഷൻ, അതുവഴി പോയപ്പോ ടെൻഷൻ. പഴയൊരു ജംഗ്ഷൻ, അവിടൊരു ഫങ്ഷൻ, അതുവഴി പോയപ്പോ ടെൻഷൻ. ഫ്രീ കഴിക്കാൻ കൊതിക്കും മിടുക്കൻ ഞാൻ, വിളിക്കാത്തോരോ സദ്യകളുണ്ണാൻ അലയുകയാണെൻ്റെ ഹോബി. ഫ്രീ കഴിക്കാൻ കൊതിക്കും മിടുക്കൻ ഞാൻ, വിളിക്കാത്തോരോ സദ്യകളുണ്ണാൻ അലയുകയാണെൻ്റെ ഹോബി. മോനെ നീ എവിടെന്നാ, ഞാനോ ചെക്കൻ്റാളാ. മോനെ നീ എവിടെന്നാ, ഞാനോ ചെക്കൻ്റാളാ. വന്നതും തിന്നതും എല്ലാം കൊള്ളാം, ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ അടിയന്ത്രത്തിൻ്റെ ചടങ്ങെന്നു മാത്രം. വന്നതും തിന്നതും എല്ലാം കൊള്ളാം, ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ അടിയന്ത്രത്തിൻ്റെ ചടങ്ങെന്നു മാത്രം. പഴയൊരു ജംഗ്ഷൻ, അവിടൊരു ഫങ്ഷൻ, അതുവഴി പോയപ്പോ ടെൻഷൻ.
Funs Up on a Time.